നമസ്തേ. നമ്മളിന്ന് കോഡ് ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് आदिकालीन साहित्य का वर्गीकरण. അതിൽ ആദ്യകാലീൻ സാഹിത്യങ്ങൾ, കുറച്ച് സാഹിത്യങ്ങളുടെ കോഡ് ക്ലാസ് ആണെന്ന് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, आदिकालीन साहित्य का वर्गीकरण പ്രമുഖമായിട്ടും മൂന്ന് തരത്തിലാണ് അത് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ധാർമ്മിക് സാഹിത്യ, ലൗകിക് സാഹിത്യ, രാസോ സാഹിത്യ അല്ലെങ്കിൽ വീർ കാവ്യാണ്. അതിൽ ധാർമ്മിക് സാഹിത്യത്തെ മൂന്നായി തരംതിരിക്കാം: സിദ്ധ സാഹിത്യ, നാഥ സാഹിത്യ, ജൈന സാഹിത്യ. അതുപോലെ തന്നെ ലൈ ലൗകിക് സാഹിത്യത്തിൽ വരുന്ന ഡോല മാരൂര ദൂഹ, വസന്ത് വിലാസ്, റൗൽ വേൽ, വർണ്ണരത്നാകർ, ഉക്തി വ്യക്തി പ്രകരൺ, ഖുസ്രോ കാ കാവ്യ, വിദ്യാപതി പദാവലി. അതുപോലെ തന്നെ രാസോ സാഹിത്യത്തിൽ വരുന്ന പൃഥ്വിരാജ് രാസോ, ബിസൽ ദേവ് രാസോ, പരമാൾ രാസോ, വിജയ്പാൽ രാസോ, ഗുമാൻ രാസോ, ഹമ്മീർ രാസോ, ഇതൊക്കെയാണ് അതിൽ വരുന്നത്. അതിൽ ലൗകിക് സാഹിത്യത്തിൽ വരുന്ന ഡോല മാരൂര ദൂഹ, അപ്പോൾ ഇതിന്റെ കവിയാണ് കുശല്ലാബ് അല്ലെങ്കിൽ കല്ലോൽ കവി. അപ്പോൾ ഡോല മാരൂര ദൂഹ എന്താണ്? ഡോല് കൊട്ടുന്നത് കുശലാഭാണ്. ഡോല എന്നുള്ളത് ലാഭം, അല്ലെങ്കിൽ നമുക്ക് ഡോല് കൊട്ടിയാൽ പൈസ കിട്ടും, അപ്പം ലാഭം കിട്ടും. ഡോല മാരൂര ദോഹ, അല്ലെങ്കിൽ ഡോല എവിടെ വെച്ചിട്ടാണ് കൊട്ടുന്നത്? കല്ലിൽ വെച്ചിട്ടാണ് കൊട്ടുന്നത് എന്ന് ജസ്റ്റ് ആലോചിക്കുക. അടുത്തത് വസന്ത് വിലാസ് മഹാകവി ബാലചന്ദ്രാണ്. അപ്പോൾ വസന്തവും വിലാസമൊക്കെ ഇഷ്ടപ്പെടുന്നത് കുട്ടികൾക്കാണ്, ബാലന്മാർക്ക്. അങ്ങനെ കണക്ട് ചെയ്യുക, വസന്ത് വിലാസ് ബാലചന്ദ്രൻ. അതുപോലെ തന്നെ റൗൾ വേൽ എന്ന് പറയണത് എന്താണ്? റോഡ കവിയാണ്. അപ്പോൾ ഈ എന്താണ് റൗൾ വേല്, അപ്പോൾ റൗൾ എന്നുള്ളത് ജസ്റ്റ് ഒരു റെയിലായിട്ടോ അല്ലെങ്കിൽ എന്താണ്, അപ്പോൾ അത് എന്താണ് റെയിലും റോഡ് അങ്ങനെ കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഈ വേൽ എന്നുള്ളത് ഒരു ബൈലാക്കിയിട്ട് ബൈല് കാള ഏത് കൂടിയാണ് പോകുന്ന റോട്ടിൽ കൂടെ, അങ്ങനെ ജസ്റ്റ് അങ്ങനെയും കണക്ട് ചെയ്യാം. അടുത്തത് ഉക്തി വ്യക്തി പ്രകരണമാണ്, ദാമോദർ ശർമ്മയാണ്. അതിലൊരു വ്യക്തിയാണല്ലോ ദാമോദരൻ, ഒരു വ്യക്തിയാണ് വ്യക്തിയാണെന്നുള്ളത് ജസ്റ്റ് അങ്ങനെ ആലോചിക്കാം. അതുപോലെ തന്നെ വർണ്ണരത്നാകർ ജ്യോതിരീശ്വർ ഠാക്കൂറാണ്. അപ്പോൾ ഈ വർണ്ണവും അതുപോലെ തന്നെ രത്നങ്ങളൊക്കെ ഉള്ളത് ഠാക്കൂർമാരുടെ അടുത്താണെന്നുള്ളത് അങ്ങനെ ആലോചിക്കുക. അല്ലെങ്കിൽ ജ്യോതിക്ക് രത്നം ഇഷ്ടമാണ്, അങ്ങനെ ആലോചിക്കാം. അടുത്തത് ബീസൽ ദേവരാസോ ഇതിൽ വരുന്നുണ്ട് ലൗകിക് സാഹിത്യത്തിൽ, അതുപോലെ തന്നെ രാസോ സാഹിത്യത്തിലും വരുന്നുണ്ട്. അടുത്തത് ജയചന്ദ്ര പ്രകാശ് ഭട്ട് കേദാറാണ്. അപ്പോൾ ഈ ജയചന്ദ്ര ചന്ദ്രൻ പ്രകാശിക്കുന്നത് കേദാരത്തിലാണ് എന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അടുത്തത് ജയമായ ജസ് ചന്ദ്രികയാണ്, മധുകർ കവി. അപ്പോൾ ചന്ദ്രിക എന്താണ്? ചന്ദ്രൻ നന്നായിട്ട് പ്രകാശിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്, അല്ലെങ്കിൽ നല്ലൊരു മധുരമായിട്ട്, മധുരം മീൻസ് ഒരു നല്ലൊരു ഭംഗി എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാനാണ്. അപ്പോൾ ചന്ദ്രൻ ചന്ദ്രൻ എന്താണ് നല്ലൊരു മധുരമുണ്ട് എന്നുള്ളത് ജസ്റ്റ് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അല്ലെങ്കിൽ മധു ചന്ദ്രിക എന്നുള്ളത് അങ്ങനെ ഒരു അങ്ങനെ കണക്റ്റും ചെയ്യാം. അടുത്തത് സന്ദേശ് രാസകാണ് അബ്ദുറഹ്മാൻ. അബ്ദുറഹ്മാൻ എന്താണ് ഒരു സന്ദേശകനാണ് എന്നുള്ളത് ആലോചിക്കുക. അടുത്തത് വിദ്യാപതിക്ക് പദാവലി നമുക്കറിയാം അത് വിദ്യാപതിയുടെയാണെന്ന്. അടുത്തത് വരുന്നത് രാസോ സാഹിത്യമാണ്. അതിലിപ്പോൾ പൃഥ്വിരാജ് രാസോ ചന്ദ് ബർദായോ, പിന്നെ നമുക്ക് ഓൾറെഡി അറിയാം പൃഥ്വിരാജ് രാസോ ചന്ദ് ബർദായി കിട്ടും. അടുത്തത് ഗുമാൻ രാസോ ദളപതി വിജയ് എന്നാണ്. അപ്പോൾ നമുക്കറിയാം തമിഴിലെ ആക്ടറാണ് വിജയ്. അപ്പോൾ എന്താണ് ദളപതി വിജയ്? അപ്പോൾ വിജയിൻ്റെ ഡാൻസിലൊക്കെ എന്താണ് ഒരു ഗുമ്മുണ്ട്. അപ്പോൾ ഗുമാൻ രാസോ ദളപതി വിജയ്, ഇതെല്ലാം ഒരുപാട് എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. ചിലപ്പോൾ അത് മാച്ച് the following ആയിട്ട് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ഈ രചന തന്നിട്ട് രചനാകാർ ചോദിക്കും, രചനാകാർ തന്നിട്ട് രചന ചോദിക്കും. അപ്പം അങ്ങനെ മാറി പോകരുത്. അടുത്തത് പരമാൾ രാസോ ജഗനിക്കാണ്. അപ്പോൾ ഈ ജഗത്തിലൊക്കെ എന്താണ് പെരുമാൾ, പരമാ പരമാൾ പെരുമാളുണ്ട്, ഈശ്വരനുണ്ട് എന്ന് ആലോചിക്കുക. അടുത്തത് ബീസൽ ദേവ് രാസോ നരപതി നാൽഹാണ്. അപ്പം എന്താണ് നര നര നരപതി നരപതി നാൽഹ് ബീസൽ ദേവ് രാസോ. അപ്പോൾ നബി എന്നുള്ളത് ജസ്റ്റ് നബി എന്നുള്ളത് നരപതി നാൽഹ് ബി ബീസൽ ദേവ് രാസോ, അല്ലെങ്കിൽ മിസ്റ്റർ ബീനിലെ ബീൻ ബീസൽ ദേവ് നരപതി നാൽഹ് ബീൻ എന്നുള്ളത് അങ്ങനെ കണക്ട് ചെയ്യുക. അല്ലെങ്കിൽ ബീനാന്നോ ബീനോ നബീന്നോ അങ്ങനെ, അല്ലെങ്കിൽ ബീസ് നർ ഇരുപത് മനുഷ്യർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. പിന്നെ ഹമ്മീർ രാസോ ഷാർഗദറാണ്. അപ്പോൾ ഹമ്മീറിൽ ഒരു ഇറ്, ഒരു രണ്ടെണ്ണത്തിലും ഒരു ഇറ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതങ്ങനെ കണക്ട് ചെയ്യാം. പിന്നെ വിജയ് പാൽ രാസോ നൽ സിൻഹാണ്. അപ്പോൾ വിജയ് നല്ലൊരാളാണ് എന്ന് അങ്ങനെ ഒരു ജസ്റ്റ് കണക്ട് ചെയ്യാം. അടുത്ത മുഞ്ചുരാസോ അജ്ഞാതാണ്. അപ്പോൾ എന്താണ് മുഞ്ചുരാസോ അജ്ഞാത്. അപ്പോൾ അജ്ഞാത് അറിവില്ലാത്ത ഒരാൾ രാസോ സാഹിത്യം എഴുതിയാൽ അത് മൂഞ്ചി പോകും. ജസ്റ്റ് ഓർക്കാൻ വേണ്ടി ഒരു കോഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് രാസോ സാഹിത്യം, അതുപോലെ തന്നെ ലൗകിക് സാഹിത്യം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഡ് എളുപ്പമാണെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിക്കാം. അല്ലാച്ചാൽ നിങ്ങൾക്ക് ഏതാണോ എളുപ്പമുള്ളത് അങ്ങനെ ഒരു കോഡ് നിങ്ങൾ ഇതേപോലെ കണക്ട് ചെയ്തിട്ട് വെച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് നമുക്കതായിരിക്കും നമുക്കത് ക്യാച്ച് ചെയ്യാനും പെട്ടെന്ന് നമുക്കത് മെമ്മറൈസ് ചെയ്യാനും കഴിയാം. ഓക്കെ, ധന്യവാദ്.